പൊഴിയും കണ്ണീർ മാത്രം. സുന്ദര ഭൂവിൽ ഹൃദയം കീറി മുറിച്ചിനി യുദ്ധം വേണ്ട. യുദ്ധക്കെടുതികൾ കത്തും പാഠം നമ്മൾക്കിനി വേണ്ട. സുന്ദര ഭൂവിൽ ഹൃദയം കീറി മുറിച്ചിനി യുദ്ധം വേണ്ട. യുദ്ധക്കെടുതികൾ കത്തും പാഠം നമ്മൾക്കിനി വേണ്ട. അവസാനിക്കുന്നില്ല ഹിരോഷിമകൾ, അവസാനിക്കുന്നില്ല നാഗസാക്കികൾ, അവസാനിക്കുന്നില്ല ദുരന്തങ്ങൾ, ഇനി അവസാനിക്കുന്നില്ല ദുരന്തങ്ങൾ, ഇനി അവസാനിക്കുന്നില്ല ദുരന്തങ്ങൾ, അവസാനിക്കുന്നില്ല നാഗസാക്കികൾ, അവസാനിക്കുന്നില്ല ദുരന്തങ്ങൾ, ഇനി അവസാനിക്കുന്നില്ല ദുരന്തങ്ങൾ. യുദ്ധമെന്നാൽ മരണം, യുദ്ധമെന്നാൽ ക്ഷാമം, യുദ്ധമെന്നാൽ പട്ടിണി കഷ്ടതകൾ, ഇനി യുദ്ധമെന്നാൽ സർവചരാചരനാശം. യുദ്ധമെന്നാൽ മരണം, യുദ്ധമെന്നാൽ ക്ഷാമം, യുദ്ധമെന്നാൽ പട്ടിണി കഷ്ടതകൾ, ഇനി യുദ്ധമെന്നാൽ സർവചരാചരനാശം. യുദ്ധങ്ങൾക്കൊടുവിൽ വിജയം പരാജയങ്ങളില്ല, വിജയികളില്ല, കെടുതികൾ മാത്രം പൊഴിയും കണ്ണീർ മാത്രം. യുദ്ധങ്ങൾക്കൊടുവിൽ വിജയം പരാജയങ്ങളില്ല, വിജയികളില്ല, കെടുതികൾ മാത്രം പൊഴിയും കണ്ണീർ മാത്രം. സുന്ദര ഭൂവിൽ ഹൃദയം കീറി മുറിച്ചിനി യുദ്ധം വേണ്ട. യുദ്ധക്കെടുതികൾ കത്തും പാഠം നമ്മൾക്കിനി വേണ്ട.
സുന്ദര ഭൂവിൽ ഹൃദയം കീറി മുറിച്ചിനി യുദ്ധം വേണ്ട. യുദ്ധക്കെടുതികൾ കത്തും പാഠം നമ്മൾക്കിനി വേണ്ട. അവസാനിക്കുന്നില്ല ഹിരോഷിമകൾ, അവസാനിക്കുന്നില്ല നാഗസാക്കികൾ, അവസാനിക്കുന്നില്ല ദുരന്തങ്ങൾ, ഇനി അവസാനിക്കുന്നില്ല ദുരന്തങ്ങൾ, ഇനി അവസാനിക്കുന്നില്ല ദുരന്തങ്ങൾ,
ക്കുന്നില്ല ഹിരോഷിമകൾ.
അവസാനിക്കുന്നില്ല നാഗസാക്കികൾ, അവസാനിക്കുന്നില്ല ദുരന്തങ്ങൾ, ഇനി അവസാനിക്കുന്നില്ല ദുരന്തങ്ങൾ. യുദ്ധമെന്നാൽ മരണം, യുദ്ധമെന്നാൽ ക്ഷാമം, യുദ്ധമെന്നാൽ പട്ടിണി കഷ്ടതകൾ, ഇനി യുദ്ധമെന്നാൽ സർവചരാചരനാശം. യുദ്ധമെന്നാൽ മരണം, യുദ്ധമെന്നാൽ ക്ഷാമം, യുദ്ധമെന്നാൽ പട്ടിണി കഷ്ടതകൾ.